ട്വന്റി വൺ ഡേയ്സിന്റെ സ്പ്രിന്റ് ചലഞ്ച് ആയിട്ടുള്ള ഡേ ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി രണ്ടാം തീയതി. ഈ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ഫ്ലോർ പ്ലാനുകൾ കിഴക്ക് ദർശനമായിട്ടുള്ളതോ വടക്ക് ദർശനമായിട്ടുള്ളതോ പടിഞ്ഞാറ് ദർശനമായിട്ടുള്ളതോ തെക്ക് ദർശനമായിട്ടുള്ളതോ ഉള്ള വീടിന്റെ ഡിസൈനിൽ നിന്ന് അളവുകൾ എങ്ങനെ ഈസി ആയിട്ട് ഇട്ട് പഠിക്കാം എന്നുള്ളതാണ്. ഇത് നമ്മുടെ കമ്മ്യൂണിറ്റി ഉണ്ട്, ബ്രോൺസ് മെമ്പർഷിപ്പ്, സിൽവർ മെമ്പർഷിപ്പ്. ആ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഈസി ആയിട്ട് ഈ ഇതേപോലത്തെ ഡിസൈനിൽ നിന്നും എങ്ങനെയാണ് അളവുകൾ ഇട്ട് പഠിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഇതിന്റെ കൺസെപ്റ്റ്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്തേക്കുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ ആയിട്ടുള്ള മിസ്റ്റർ രനീഷ് ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ South Facing Vastu floor plan ആണ്. ഇത് നമ്മുടെ floor plan design ചലഞ്ചിൽ അദ്ദേഹം പറഞ്ഞ floor plan ആണ്. ഇതിന് കൊടുത്തേക്കണ ഭിത്തിപ്പുറം ചുറ്റളവ് എന്ന് പറഞ്ഞാൽ അറുപത്തിരണ്ട് കോൽ എട്ടങ്കുലം എന്ന് പറയുന്ന അളവാണ്. ഭിത്തിക്കനം കൊടുത്തിരിക്കുന്നത് ഇരുപത്തിനാല് സെന്റിമീറ്റർ ആണ് കൊടുത്തത്. ഒരു കോൽ എഴുപത്തിരണ്ട് സെന്റിമീറ്റർ എന്നുള്ള കോൽക്കണക്കാണ്. ഇനി ഡിസൈനിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിന് മിനിമം ഒരു നൂറ്റി മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ അങ്ങനെ വേണം. ഇവിടുന്ന് ഇവിടം വരെ മിനിമം നൂറ്റി മുപ്പത്തിരണ്ട് വേണം. അതുപോലെ ലിവിംഗ് ഹാളിന് ഇരുപത്തഞ്ച് കോൽ പതിനാറങ്കുലം എന്നുള്ള വേണം കൊടുക്കാൻ. ഇവിടുന്ന് ഇവിടം വരെയുള്ള ലിവിംഗ് ഹാളിന് കൊടുക്കേണ്ട അഞ്ച് കോൽ പതിനാറ്. സ്റ്റഡി റൂമിന് ഒരു പതിനഞ്ച് കോൽ പതിനാറ്, ഈ ഒരു മുറിയുടെ അളവ് അഞ്ച് കോൽ പതിനാറങ്ങളാണ്. അടുക്കള ഇരുപത് കോൽ എട്ടങ്കുലം എന്നുള്ള വേണം. ഡൈനിങ് ഇരുപത് കോൽ എട്ടങ്കുലം എന്നുള്ള അളവാണ് കൊടുക്കുക. വർക്ക് ഏരിയ പതിനഞ്ച് കോൽ എന്നുള്ള അളവാണ് കൊടുക്കുക. ബെഡ്റൂം ഇരുപത് കോൽ എട്ടങ്കുലം എന്നുള്ള അളവാണ് കൊടുക്കുക. മാസ്റ്റർ ബെഡ്റൂം ഇരുപത്തൊന്ന് കോൽ എന്നുള്ള അളവാണ് കൊടുക്കുക. ഈ മിനിമം ടോയ്ലറ്റ്, ടോയ്ലറ്റിന്റെ മിനിമം ഇവിടുത്തെ അളവ് നൂറ്റി മുപ്പത്തിരണ്ട് കൊടുക്കണം. മിനിമം ടോയ്ലറ്റിന്റെ അളവ് നൂറ്റി ഇരുപത് കൊടുക്കും. ഇതാണ് നമ്മുടെ റിക്വയർമെന്റ്. ഇതനുസരിച്ച് എങ്ങനെയാണ് വരയ്ക്കുന്നത് പറയുന്നത്. ഗൃഹസൂത്രം കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് അവിടെ കൃത്യമായിട്ട് ഒഴിവ് കൊടുക്കും. ഈ ഒരു ഡിസൈനിന്റെ അളവുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രഡീഷണൽ ടേബിൾ ഉപയോഗിച്ചിട്ടാണെങ്കിൽ ബ്രോൺസ് മെമ്പർഷിപ്പിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് കോൽവിരലിനെ കൺവേർട്ട് ചെയ്യുക അളവ് കൊടുക്കും, അത് നോക്കി നിങ്ങൾക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ സിൽവർ മെമ്പർഷിപ്പ് ആണെങ്കിൽ ഇതേപോലത്തെ ടേബിൾ ഉണ്ട്. ഇതിനകത്ത് ടേബിൾ പതിനൊന്നാമത്തെ ടേബിൾ അളവുകൾ എങ്ങനെയാണെന്ന് ചെയ്യാം. അങ്ങനെ ഡെമോൺസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കൊല്ലത്തെ ലൈവിന്റെ ആയിട്ട് ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്ത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് ഒരു ഡിസൈനിൽ നിന്നും അളവുകളിട്ട് പഠിക്കുക എന്നുള്ളതിനാണ് ഈ ഒരു കൺസെപ്റ്റ്. ഈ ട്വന്റി വൺ ഡേയ്സിന്റെ സ്പ്രിന്റ് ചലഞ്ച്, ഈ ഫ്ലോർ പ്ലാന്റെ ഡിസൈനും ഈ ഫ്ലോർ പ്ലാന്റെ ഡിസൈനിന്റെ അളവുകൾ എങ്ങനെയാണ് ഇട്ടതെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ ചലഞ്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് vasthu Advisor എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇതിന് താഴെ floor plan എന്ന് കമന്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വാട്സപ്പിൽ ഈ നമ്പറിലേക്ക് എൺപത്തെട്ട് തൊള്ളായിരത്തി പന്ത്രണ്ട് പതിനെട്ട് അറുന്നൂറ്റി എഴുപത് ട്വന്റി വൺ ഡേയ്സ് സ്റ്റാർട്ടഡ് എന്ന് എഴുതുക. സ്റ്റാർട്ടഡ് എന്ന് എഴുതിയതിനു ശേഷം നിങ്ങൾ ഈ ഒരു വീഡിയോ, യൂട്യൂബ് വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്യുക. ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസത്തെ ഫ്ലോർ പ്ലാനുകൾ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം നിങ്ങൾ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞാൽ എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഉറപ്പായിട്ട് ഇതിന്റെ കോഴ്സിന്റെ ആക്സസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. ഇനി ഇതേപോലത്തെ ഫ്ലോർ പ്ലാനുകൾ അവരെങ്ങനെയാണ് അളവുകൾ ഇട്ടതെന്ന് പഠിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഒരു സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന മുതൽ ഫൈനൽ floor plan ക്രമീകരിച്ച് vasthu കൈകാര്യം ചെയ്യുന്ന ആൾ കൊടുക്കത്തക്ക രീതിയിലുള്ള ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ floor plan ഇപ്പം നിങ്ങൾ ചെയ്യുന്നതിനേക്കാളും പകുതി സമയം കൊണ്ട് ചെയ്യാം. ആ ഒരു പ്രോസസ്സാണ് ഞാൻ വെള്ളിയാഴ്ച രാത്രി എട്ടരയ്ക്ക് ലൈവായിട്ട് ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വെള്ളിയാഴ്ച രാത്രി എട്ടര ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാർ നിങ്ങൾക്ക് എടുക്കാവുന്ന. അങ്ങനെ പൂർണ്ണമായിട്ട് ചെയ്യുന്ന ആളുകൾ ആറ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിന്റെ P D F file free ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന കാൽക്കുലേഷൻ ടേബിളിന്റെ സാമ്പിൾ പേജസ് ഫ്രീ ആയിട്ട് ലഭിക്കും. നമുക്കൊരു V I P Facebook group ഉണ്ട്. ആ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ ബ്രോൺസ് മെമ്പർഷിപ്പ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. ഇപ്പോഴത്തെ ലിമിറ്റഡ് ഓഫർ എന്നുള്ള രീതിയിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കംപ്ലീറ്റ് കോഴ്സ് ഒമ്പത് കോഴ്സ് ബണ്ടിൽ ജോയിൻ ചെയ്യാം. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ട്രഡീഷണൽ കൈക്കണക്ക് പട്ടികയുണ്ട്, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ക്യാഡിന്റെ ടെംപ്ലേറ്റുകൾ ഫയലുണ്ട്. ആ ടെംപ്ലേറ്റ് ഫയലിനകത്ത് ഫർണിച്ചറുകളൊക്കെ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. ആ ഫർണിച്ചറിൽ നിന്ന് നേരെ നമുക്ക് പെറുക്കിയെടുത്ത് നമുക്ക് ചെയ്യാം. ടെൻ ഡേയ്സ് ചലഞ്ച് ഉണ്ട്.
ഓരോ ദർശനത്തെ പറ്റി ഏതാണ് യോനിസംഖ്യ, എങ്ങനെയാണ് മുറികളുടെ പോസ്റ്റ്, അതിന്റെ അളവുകൾ എടുക്കുന്നത് എങ്ങനെയാണ്, അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു. പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഫ്ലോർ പ്ലാനുകൾ അതിനുശേഷം ടാസ്ക് ബേസ് ആയിരിക്കും. ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടത് ആ പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയിലാണ്. അതേമാതിരി ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഇരുപത്തൊന്ന് ദിവസം ചലഞ്ച് ഉണ്ടാവും. അതേമാതിരി അമ്പത് മാ ഫ്ലോർ പ്ലാനുകൾ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന അമ്പത് ഫ്ലോർ പ്ലാനുകളുടെ അളവുകൾ സഹിതമുള്ള പി ഡി എഫ് ഫയൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നാല് ലൈവ് ക്യൂ ആൻഡ് സെഷൻ ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഫ്ലോർ പ്ലാൻ പതിനഞ്ച് മിനിറ്റ് ഞാനും നിങ്ങളുമായിട്ട് പേഴ്സണലായിട്ട് വൺ ടു വൺ അത് പരിശോധിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്കൊരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഫോട്ടോ വെച്ച് ഇത്രയും വരുന്ന ഒമ്പത് കോഴ്സ് ബണ്ടിൽ വെറും നാനൂറ്റി രൂപയ്ക്ക് ലിമിറ്റഡ് ടൈമിൽ മാത്രം ഓഫർ നിങ്ങൾക്ക് ഇപ്പം തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആർക്കെങ്കിലും പ്രയോജനപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.